സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷ kshema pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ആയിരത്തി അറുന്നൂറ് രൂപയുടെ ആദ്യഘട്ട വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾ എന്നിവർക്ക് തുക എത്തിച്ചേരും. കഴിഞ്ഞ ദിവസമായിരുന്നു പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിഷു കൈനീട്ടമായി ഏപ്രിൽ മാസത്തിലെ പെൻഷൻ തുക നേരത്തെ തന്നെ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെയാണ് പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന അറിയിപ്പും സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തുവന്നത്. ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. നിലവിൽ ആരംഭിച്ചിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം പൂർത്തിയായാൽ വീണ്ടും ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുന്നു. kshema pension തുകയുടെ വിതരണം, നടപടിക്രമങ്ങൾ, ഏറ്റവും പുതിയ ലിസ്റ്റ് തയ്യാറാക്കൽ എന്നിവയുടെ ഭാഗമായി ഇവയെല്ലാം കൂട്ടിച്ചേർത്ത് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാവും പെൻഷൻ കുടിശ്ശികയടക്കമുള്ളവ വിതരണം ചെയ്യുക. സംസ്ഥാനത്ത് വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള ഏപ്രിൽ മാസത്തെ പെൻഷൻ തുക വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നലെ മുതൽ ആരംഭിച്ച സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. ഉത്സവകാല ആനുകൂല്യങ്ങൾ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നടക്കം തുക സമാഹരിക്കുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള പെൻഷൻ വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ ഏപ്രിൽ മാസത്തിൽ സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണം ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. ഇന്നലെ മുതൽ തുക വിതരണം ആരംഭിച്ചെങ്കിലും നിരവധി പേർക്ക് എത്തിച്ചേർന്നിട്ടില്ല. ഇവർക്കുള്ള വിതരണം ഇന്നു മുതൽ സജീവമാക്കും. കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കും. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.